നമസ്കാരം. ഇന്ത്യ ശ്രീലങ്ക ടി ട്വൻ്റി പരമ്പര ഈ മാസം ഇരുപത്തിയേഴിന് ആരംഭിക്കുകയാണ്. മൂന്ന് മത്സരങ്ങൾ വീതമുള്ള ഏകദിന ടി ട്വൻ്റി പരമ്പരയാണ് ഇന്ത്യ ശ്രീലങ്കയിൽ കളിക്കാൻ പോകുന്നത്. gautam gambhir ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ ശേഷം കളിക്കുന്ന ആദ്യത്തെ പരമ്പര കൂടിയാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രതീക്ഷയോടെയാണ് പരമ്പരയെ നോക്കിക്കാണുന്നത്. ടി ട്വൻ്റി ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ ഇന്ത്യ കളിക്കുന്ന ആദ്യത്തെ പരമ്പര, അങ്ങനെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. gambhir പരിശീലകനായതോടെ ഇന്ത്യൻ ടീമിന് വലിയ അഴിച്ചുപണിയാണ് ഉണ്ടായിരിക്കുന്നത്. hardik pandya ടി ട്വൻ്റി നായകസ്ഥാനത്ത് നിന്ന് മാറ്റി പകരം സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാക്കി. ഹർദിക്കിന് വൈസ് ക്യാപ്റ്റൻസി പോലും നൽകാതെ താരത്തെ ഒതുക്കിയിരിക്കുകയാണെന്ന ഒരു ആക്ഷേപവുമുണ്ട് ഈ പരമ്പരയിൽ എന്ന് വേണമെങ്കിൽ പറയാം. സ്റ്റാർ ഓൾറൗണ്ടറായ ഹാർദിക് ടി ട്വൻ്റി ലോകകപ്പ് കിരീടം ഇന്ത്യക്ക് നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കും വഹിച്ചിരുന്ന ആളാണ്. ഫൈനലിൽ അവസാന ഓവർ എറിഞ്ഞ ഇന്ത്യക്ക് ജയമൊരുക്കിയത് ഹാർദിക് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസ് നായകൻ കൂടിയാണ് hardik pandya. മികച്ച റെക്കോർഡും ടി ട്വൻ്റി നായകൻ എന്ന നിലയിൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് അവകാശപ്പെടാൻ സാധിക്കുന്നതാണ്. എന്നിട്ടും ഹാർദിക്കിനെ gambhir നായകനായി പരിഗണിച്ചിട്ടില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഹാർദിക്കിനോട് ഇത്രയും ഗംഭീറിന് ദേഷ്യം എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇതുവരെ ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്ന തരത്തിൽ യാതൊരു സംഭവവും ഉണ്ടായിട്ടില്ല. എന്നിട്ടും ഹാർദിക്കിനോട് gambhir പ്രതികാര ബുദ്ധിയോടെ പെരുമാറുന്നത് എന്തിനാണ് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഹാർദിക്കിനോട് gambhir പ്രതികാരം വീട്ടാനുള്ള പ്രധാന കാരണം എം എസ് ധോണിയോടും വിരാട് കോഹ്ലിയോടുമുള്ള ഗംഭീറിനോടുള്ള ദേഷ്യം കൂടി കൊണ്ടാണെന്നാണ് പൊതുവെയുള്ളൊരു സംസാരം. മുംബൈ ഇന്ത്യൻസിൽ രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ വളർന്ന താരമാണ് hardik pandya. എന്നാൽ ഹാർദിക്കിന് കൂടുതൽ ആത്മബന്ധമുള്ളത് ധോണിയോടും കോഹ്ലിയോടുമാണ്. I P എല്ലിൽ രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് താഴെ ഇറക്കിയാണ് ഹാർദിക് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ രോഹിത്തും ഹാർദിക്കും തമ്മിലുള്ള ബന്ധം മോശമാണ്. എന്നാൽ ധോണിയും കോഹ്ലിയുമായി ഹാർദിക് അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. ധോണിക്ക് കീഴിൽ അധികം കളിക്കാൻ സാധിച്ചില്ല എങ്കിലും ഏറെ നാൾ ഒപ്പം കളിക്കാൻ ഹാർദിക്കിന് ഭാഗ്യമുണ്ടായിരുന്നു. ധോണിയുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന തരത്തിൽ ആത്മബന്ധവും സൗഹൃദവും ഹാർദിക് പാണ്ഡ്യയ്ക്കുണ്ട്. ധോണി വളരെയധികം പിന്തുണയ്ക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്ത താരം കൂടിയാണ് ഹാർദിക്. ഈ ആത്മബന്ധമാണ് ഹാർദിക്കിനിട്ട് പണി കൊടുക്കാൻ ഗംഭീറിനെ പ്രേരിപ്പിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു കാര്യം, വിരാട് കോഹ്ലിയുമായും ഹാർദിക് നല്ല ബന്ധത്തിലാണ്. കോഹ്ലി ക്യാപ്റ്റനായിരിക്കെ ഹാർദിക്കിന് ടീമിൽ നിർണായക സ്ഥാനമായിരുന്നു ഉണ്ടായിരുന്നത്. ഹാർദിക് പാണ്ഡ്യയുടെ ശരിയായ വളർച്ച കോഹ്ലിക്ക് കീഴിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഹാർദിക്കിന് ഫിറ്റ്നസ് ഇല്ലാത്ത സാഹചര്യത്തിലും ടി ട്വൻ്റി ലോകകപ്പ് കളിക്കാൻ അവസരം ലഭിച്ചതിന് കാരണം കോഹ്ലിയുടെ ഇടപെടലായിരുന്നു. അത്രത്തോളം കോഹ്ലിയുമായും ഹാർദിക്കിന് ബന്ധമുണ്ട്. കോഹ്ലിയും ധോണിയും ഗംഭീറിൻ്റെ ശത്രുക്കളാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിന് ശേഷം തന്നെ ഇത് തുടങ്ങിയതുമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രിയപ്പെട്ട താരമായ ഹാർദിക്കിന് അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രിയപ്പെട്ട ഹർദിക്കിനിട്ട് കൊടുക്കുന്ന പണി ധോണിയെയും കോഹ്ലിയെയും മാനസികമായി ബാധിക്കുമെന്നും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഹർദിക്കിനെ ഒതുക്കുന്നത് ഗംഭീറിനെ സംബന്ധിച്ച് പകപോക്കലാണെന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. gambhir പരിശീലകനായി തുടരുന്നിടത്തോളം ഹർദിക്കിന് ക്യാപ്റ്റനായി തിരിച്ചുവരവ് നടത്തുക കടുപ്പമായിരിക്കും. gambhir ഹർദിക്കിനെ പൂർണ്ണമായും തഴയുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. hardik pandyaയെ ഓൾറൗണ്ടർ എന്ന നിലയിൽ മൂന്ന് ഫോർമാറ്റിലും ഉപയോഗിക്കാനാണ് gambhir ആഗ്രഹിക്കുന്നത്. ഹാർദിക് നിലപാടുള്ള ക്യാപ്റ്റനായതിനാൽ തന്നെ ഗംഭീറിന്റെ തീരുമാനങ്ങളോട് വിയോജിപ്പ് വ്യക്തമാക്കാനും സാധ്യതയുണ്ട്. അതേസമയം സൂര്യകുമാർ ഗംഭീറിന് കീഴിൽ കളിച്ചു വളർന്ന താരമാണ്. ഈ കാരണത്താൽ തന്നെ ഗംഭീറിന്റെ ഇഷ്ടത്തിനനുസരിച്ചാകും സൂര്യകുമാർ പ്രവർത്തിക്കുക. ഇതും ഹർദിക്കിനെ മാറ്റി സൂര്യകുമാറിനെ ക്യാപ്റ്റനാക്കാൻ കാരണമായിട്ടുണ്ട്. എന്തായാലും വരുന്ന ടി ട്വന്റി നിർണായകമാണ്. ഈയൊരു പരമ്പരയിൽ അല്ലെങ്കിൽ ഈ ശ്രീലങ്കൻ പര്യടനത്തിൽ ഇന്ത്യക്ക് മിന്നാൻ കഴി മിന്നാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുന്ന ഗംഭീറിനാണ്. gambhir നായ gambhir കോച്ചായിട്ട് വന്നതും അതുപോലെ തന്നെ നായക സ്ഥാനത്ത് ഗംഭീറിന്റെ സ്വാധീനം കൊണ്ട് സൂര്യകുമാർ വന്നതും ഹർദിക്കിനെ വൈസ് ക്യാപ്റ്റൻ പോലും നൽകാതെ മാറ്റിയതുമെല്ലാം തന്നെ പിന്നീട് ചർച്ചയാകാൻ ഇടയുണ്ട്.